മേജർ ലീഗ് സോക്കറിൽ ലയണൽ മെസ്സിയുടെ കരുത്തിൽ കിടിലൻ വിജയമാണ് ഇൻറർ മയാമി സ്വന്തമാക്കിയത്. M L S supporters shield നേടുന്നതിനായുള്ള മത്സരത്തിൽ അർജന്റീനയുടെ ഇതിഹാസ താരം ലയണൽ മെസ്സി ഇരട്ട ഗോളുകൾ നേടി. ഒരു അസിസ്റ്റും മെസ്സിയുടെ കാലുകളിൽ നിന്ന് പിറന്നു. മത്സരത്തിൽ ഡി സി യുണൈറ്റഡിനെതിരെ മൂന്ന് രണ്ടിനായിരുന്നു ഇന്റർ മയാമിയുടെ വിജയം. ഇൻറർ മയാമി നേടിയ മൂന്ന് ഗോളുകളിലും ലയണൽ മെസ്സിയുടെ കാൽപാദം പതിഞ്ഞിരുന്നു എന്നതാണ് ആരാധകരിൽ ആവേശം പകരുന്ന കാര്യം. ഫ്ലോറിഡയിൽ നടന്ന മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനമാണ് ഇൻറർ മയാമി കാഴ്ചവെച്ചത്. ആദ്യ പകുതിയിൽ നന്നായി തിളങ്ങിയെങ്കിലും ഒരു ഗോൾ വഴങ്ങിയത് ഡി സി യുണൈറ്റഡിന് തിരിച്ചടിയായി. അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടതാണ് ഡി സിക്ക് തിരിച്ചടിയായത്. ഇന്റർ മയാമിക്ക് വേണ്ടി മുന്നേറ്റ നിരയിൽ ജോഡി ആൽബയും മെസ്സിയും നല്ല ഒത്തിണക്കത്തോടെ കളിച്ചു. മെസ്സിയുമായി മികച്ച കൂട്ടുകെട്ട് പുലർത്തുന്ന ആൽബ കഴിഞ്ഞ മത്സരങ്ങളിലേതുപോലെ തന്റെ റോൾ ഭംഗിയായി നിർവഹിച്ചു. ജോഡി ആൽബയുടെ ലീഗിലെ പത്താമത്തെ അസിസ്റ്റാണ് മത്സരത്തിൽ പിറന്നത്. മുപ്പത്തഞ്ചാം മിനിറ്റിലാണ് മത്സരത്തിൽ ആദ്യ ഗോൾ വരുന്നത്. ഡി സി പ്രതിരോധത്തിന് മുകളിലൂടെ നൂറ് ശതമാനം കൃത്യതയോടെ മെസ്സി നൽകിയ ഇഞ്ച് പെർഫെക്റ്റ് പാസ് അർജന്റീനിയൻ താരം ടാഡിയോ അലൻഡയ്ക്ക് ഗോളാക്കി മാറ്റാൻ അധികം പ്രയാസമുണ്ടായിരുന്നില്ല. മയാമിയുടെ രണ്ടാമത്തെ ഗോൾ മെസ്സിയുടെ ക്ലാസിക് സ്ട്രൈക്കുകളിൽ ഒന്നായിരുന്നു. ബോക്സിന് പുറത്തുനിന്ന് പന്ത് ലഭിച്ച മെസ്സി എതിർ ഗോൾ കീപ്പർക്ക് ഒരു വിധത്തിലും തടയാനാകാത്ത വിധത്തിലാണ് വെടിയുതിർത്തത്. അറുപത്തിയാറാം മിനിറ്റിലെ ഈ ഗോളിന് ശേഷം മെസ്സി എൺപത്തഞ്ചാം മിനിറ്റിലും ഗോൾ നേടിയതോടെ ഡി സി യുണൈറ്റഡ് തോൽവി ഉറപ്പിച്ചു. മയാമി കുറഞ്ഞത് രണ്ടോ മൂന്നോ തവണ കൂടി ഗോൾ നേടേണ്ടതായിരുന്നു. എന്നാൽ മെസ്സിയും സെഗോവിയയും ചേർന്ന് നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. ജേക്കബ് മുറലിലൂടെ ഒരു ഗോൾ മടക്കിയ ഡി സി ഇഞ്ചുറി ടൈമിൽ ഒരു ഗോൾ കൂടി നേടിയെങ്കിലും മത്സരം കൈവിട്ടു പോയിരുന്നു. ഡി സി യുണൈറ്റഡിനെതിരെ തകർപ്പൻ വിജയം നേടിയ Inter Miami Major League Soccer Eastern Conference point പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി. പട്ടികയിൽ മുന്നിലുള്ള ടീമുകളേക്കാൾ രണ്ടോ മൂന്നോ മത്സരങ്ങൾ കുറവാണ് ഇൻറർ മയാമി കളിച്ചിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള ഫിലാഡൽഫിയ യൂണിയന് അറുപത് പോയിന്റാണുള്ളത്. ഇവർ മുപ്പത്തൊന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇരുപത്തെട്ട് മത്സരങ്ങൾ കളിച്ച ഇന്റർ മയാമിക്ക് അൻപത്തിരണ്ട് പോയിന്റ് സ്വന്തമായുണ്ട്. മാത്രമല്ല, ഇന്റർ മയാമിയുടെ തൊട്ടു മുന്നിലുള്ള രണ്ട് ടീമുകൾക്കും ഒരു പോയിന്റ് ലീഡേ ഉള്ളൂ. പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ഷാർലറ്റ് എഫ് സി മുപ്പത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിമൂന്ന് പോയിന്റാണ് നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്തുള്ള ന്യൂയോർക്ക് സിറ്റി മുപ്പത് മത്സരങ്ങളിൽ നിന്നാണ് അൻപത്തിമൂന്ന് പോയിന്റ് സ്വന്തമാക്കിയത്. സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് ഇന്റർ മയാമിയുടെ അടുത്ത മത്സരം. നാലാം സ്ഥാനക്കാരായ ന്യൂയോർക്ക് സിറ്റിയാണ് മെസ്സിപ്പടയുടെ എതിരാളികൾ. ഈ മത്സരത്തിൽ വിജയിച്ചാൽ പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് കുതിക്കാൻ ഇന്റർ മയാമിക്ക് കഴിയും. ഡി സി യുണൈറ്റഡിന്റെ അടുത്ത മത്സരത്തിലെ എതിരാളികൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായ ഫിലാഡൽഫിയ യൂണിയനാണ്. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് തന്നെയാണ് ഈ മത്സരവും നടക്കുന്നത്. അതേസമയം സപ്പോർട്ടേഴ്സ് ഷീൽഡിൽ ഈസ്റ്റേൺ കോൺഫറൻസിലെയും വെസ്റ്റേൺ കോൺഫറൻസിലെയും ടീമുകൾ ഉൾപ്പെടുന്നുണ്ട്. ഷീൽഡ് പോയിന്റ് പട്ടികയിൽ നിലവിൽ എട്ടാം സ്ഥാനത്താണ് ഇന്റർ മയാമിയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് ജേതാക്കളാണ് ഇൻറർ മയാമി. എഴുപത്തിനാല് പോയിന്റ് നേടി ചരിത്രം കുറിച്ചാണ് അന്ന് Inter Miami സപ്പോർട്ടേഴ്സ് ഷീൽഡ് സ്വന്തമാക്കിയത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.